ഇതിപ്പോൾ നമ്മൾ രണ്ട് സെറ്റ് അമ്മയും കുഞ്ഞുങ്ങളാണ് കൊല്ലത്തേക്ക് പോകുന്നത്. അപ്പോൾ ഹോം ഡെലിവറിയാണ്. ഇതിലിപ്പോൾ നമുക്ക് just orange white, red, black white, neck neck എല്ലാ വെറൈറ്റീസ്, കാപ്പിരി വെറൈറ്റീസ്. നമ്മുടെ ഒരു കാപ്പിരി അമ്മക്കോഴിയാണ് ബ്ലാക്ക് വൈറ്റ് നെക്ക്. ഇതിലതുപോലെ നമുക്കൊരു ഇരുപത്തി ഒന്ന് വെറൈറ്റി കുഞ്ഞുങ്ങളാണ്. Red white, black white, orange white എല്ലാ വെറൈറ്റീസും ഉണ്ട്. നെക്ക് നെക്ക് വെറൈറ്റീസും ഉണ്ട്. പ്ലസ് നമുക്കൊരു പുള്ളി അമ്മക്കോഴിയാണ്. ഇന്ന് കൊല്ലം നിലമേലേക്ക് നമ്മൾ ഹോം ഡെലിവറി ചെയ്യുന്ന രണ്ട് സെറ്റ് അമ്മയും കുഞ്ഞുമാണ്. ഇതൊരു ബ്ലാക്ക് വൈറ്റ് നെക്ക് നെക്ക് പ്ലസ് ഇരുപത്തൊന്ന് കുഞ്ഞുണ്ട്. ഇതൊരു ബ്ലാക്ക് വൈറ്റ് അമ്മക്കോഴി പ്ലസ് ഇരുപത്തി ഒന്ന് കുഞ്ഞുണ്ട്. മൊത്തം നാൽപ്പത്തിരണ്ട് കുഞ്ഞ് പ്ലസ് രണ്ട് അമ്മക്കോഴിയാണ് പോകുന്നത്. രണ്ട് സെറ്റ് അമ്മയും കുഞ്ഞുങ്ങളും നല്ല രീതിയിൽ പാക്ക് ചെയ്ത് വഴിയിൽ മഴ ചാറിക്കഴിഞ്ഞാൽ ജസ്റ്റ് ഡയറക്റ്റ് വീഴാതിരിക്കാൻ വേണ്ടി നമ്മൾ ചാക്ക് വെച്ച് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ അവർക്ക് കുറച്ച് സ്റ്റാർട്ടർ അവിടെ ഇല്ലയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സ്റ്റാർട്ടർ നമ്മൾ ഒരു അഞ്ച് കിലോ വാങ്ങിക്കൊടുക്കുന്നുണ്ട്. ഹോം ഡെലിവറിയാണ്. അങ്ങനെ അമ്മയും കുഞ്ഞും സേഫായിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. അവിടെ ഇറങ്ങിയ സമയത്ത് മഴ ആയതുകൊണ്ടാണ് വീഡിയോസ് എടുക്കുന്നത്. Thank you.